Hello, welcome back to my channel AYSHAS WORLD. നമ്മൾ ഇന്ന് ഹാഫ് kg ഒരു സ്പഞ്ചാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. 2 കോഴിമുട്ട, അരക്കപ്പ് മൈദ, കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് പാല്, 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ചുപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഈ കേക്ക് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുന്നേ കേക്ക് ടിന്നും അതുപോലെ നമ്മൾ ചെമ്പും നല്ലതുപോലെ ഹീറ്റ് ചെയ്ത് വെക്കണം. ചെമ്പ് ഹീറ്റ് ചെയ്തിട്ട് സിമ്മിലിട്ട് വെക്കുക. കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെക്കുക. ശേഷമാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ബൗളെടുത്ത് അതിലോട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മുടെ മൈദയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം അരിച്ചെടുക്കണം. ആദ്യം അരിച്ചെടുത്തിട്ട് അതിലെന്തെങ്കിലും വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കിയിട്ട് ഒരു 2-3 പ്രാവശ്യം ഈ ഫ്ലോറ് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെ അരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് കേക്കിൻ്റെ ടെക്സ്ചർ നല്ലതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ പൊടി നല്ലതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഇത് മാറ്റി വയ്ക്കുക. ശേഷമാണ് നമ്മൾ എഗ് വൈറ്റും എഗ് യോക്കും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് ആദ്യം എഗ് വൈറ്റ് നല്ലതുപോലെ ബീറ്റ് ചെയ്യണം. നമ്മൾ എഗ് വൈറ്റ് നമ്മൾ അതിലോട്ട് വാനില എസൻസും കൂടെ ചേർക്കുക. എഗ് യോക്ക് അവിടെ മാറ്റി വെക്കുക. നമ്മൾ എഗ് വൈറ്റ് മുട്ടയുടെ വെള്ളം നല്ലതുപോലെ നമ്മൾ ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് മുട്ടയുടെ യെല്ലോ കൂടെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു കളറ് നമ്മൾ വാനില എസൻസിന് കളറ് മാറി കിട്ടണം. അതിനുവേണ്ടി നല്ലതുപോലെ നമ്മൾ ബീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുവിധം കളറൊക്കെ മാറിയെന്ന് കാണുമ്പോൾ തന്നെ നമുക്കതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പല്ല കാൽ കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നമ്മളത് പഞ്ചസാര അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മുട്ടയുടെ കൂടെ തന്നെ നമ്മളത് ചെയ്യണം. നല്ലതുപോലെ ബീറ്റ് ചെയ്യണം, എങ്കിൽ പഞ്ചസാര അതിലേക്ക് ചേരുള്ളൂ. കൂടെ നമ്മൾ എഗ് യോക്കും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതിൻ്റെ വീഡിയോ ഇതിന് സ്കിപ്പായോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതിലേക്ക് എഗ്ഗ് യോക്കും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു പ്ലഫി രൂപത്തിലാകുമ്പോൾ നമ്മളതിലോട്ട് സൺഫ്ലവറിൻ്റെ ഓയിൽ നമ്മൾ അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരുന്നത്. ആ ഒരു അര ടീസ്പൂണല്ല, 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിരുന്നു. അത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ 2-3 പ്രാവശ്യം ബീറ്റ് ചെയ്യുക. ശേഷം നമ്മൾ പാല് പാർന്നിട്ട് പാല് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. അധികം സമയത്ത് ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ശേഷം നമ്മൾ ഫ്ലോറ് നമ്മളത് മൈദ അരിപ്പ വെച്ചിട്ട് തന്നെ അരിപ്പയിൽ കുറച്ചിട്ട് ജസ്റ്റ് എന്താക്കുക, നമ്മൾ ബീറ്റർ വേണ്ട, നമ്മൾ വിസ്ക് ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യണം കേട്ടോ. മൈദയും നമ്മൾ ബാറ്ററും കൂടെ ഇതുപോലെ തന്നെ മിക്സ് ചെയ്യണം, ഒരേ ടെക്സ്ചറിൽ മിക്സ് ചെയ്യണം കേട്ടോ. എങ്കിലേ നമുക്ക് നമ്മുടെ കേക്ക് താഴ്ന്നു പോവാതെ പൊങ്ങി തന്നെ കിട്ടുള്ളൂ, ഹൈറ്റ് ഉണ്ടാവുള്ളൂ കേക്ക്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫ്ലോറ് മൊത്തത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം നമ്മൾ സ്പാച്ചുല ഉപയോഗിച്ചിട്ട് സൈഡിലൊക്കെ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ സ്പാച്ചുല ഉപയോഗിക്കുമ്പോഴാണെങ്കിലും കണ്ടോ ബൗളുകളൊക്കെ വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഒരേ ഷേപ്പിൽ വേണം നമ്മൾ ചെയ്യുന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച കേക്ക് ടിന്നിലോട്ട് ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ അറിയാം നമ്മൾ അതിൻ്റെ ഒരു ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു ടെക്സ്ചറിൽ വേണം കേട്ടോ. നമ്മൾ കേക്ക് ടിന്ന് നല്ലതുപോലെ ടാപ്പ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു 15 പ്രാവശ്യം ടാപ്പ് ചെയ്യേണ്ടത്. നല്ലതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടാക്കി വെച്ച ചെമ്പിലോട്ട് ഞാനിതുപോലെ റിങ് വെച്ചിട്ടുണ്ട്, അടി കരിഞ്ഞ് പോവാതിരിക്കാൻ. എങ്കിൽ നല്ലതുപോലെ കേക്കിൻ്റെ അടി കരിയാതെ കിട്ടും നമുക്ക്. അപ്പോൾ ഈ റിങ്ങിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. ഏകദേശം ഒരു 30 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കത് നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. ഏകദേശം 30 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ കേക്ക് റെഡിയായിട്ടുണ്ട്. ജസ്റ്റ് കൈയൊന്നും എവിടെയും തട്ടാതെ ഒരു തുണിയോ അല്ലെങ്കിൽ ക്രാബ് എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് കേക്ക് ടിന്ന് പുറത്തേക്ക് മാറ്റണം. പുറത്തേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ബട്ടർ പേപ്പർ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുക, എന്താണ് അവസ്ഥ, അടി പിടിച്ചിട്ടുണ്ടോയെന്നൊക്കെ അറിയാലോ. ഇല്ല, നമ്മുടെ കേക്ക് അടിയൊന്നും കരിയാതെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബട്ടർ പേപ്പർ പൊക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൽ നിന്ന് വിട്ട് കിട്ടുന്നു. യെസ്, വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മളത് മാറ്റി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കേക്ക് കണ്ടോ നിങ്ങൾ, 2 മുട്ട ഉപയോഗിച്ച് നമ്മൾ baking soda baking powder എങ്കിലും നമ്മുടെ കേക്കിന് ഹാഫ് kg കേക്കിൻ്റെ സ്പഞ്ചാണ്. നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഹൈറ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചാണ്, കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ.